mundakkai യിലെ ദുരിതബാധിതരിൽ നിന്ന് വായ്പാ അടവ് തിരിച്ചുപിടിച്ച ബാങ്കുകൾക്ക് താക്കീതുമായി ജില്ലാ ഭരണകൂടം. സർക്കാരിൽ നിന്ന് ലഭിച്ച ധനസഹായത്തിൽ നിന്ന് ബാങ്ക് പിടിച്ചെടുത്ത തുക ഉടൻ തിരിച്ചു നൽകാനാണ് ജില്ലാ ഭരണകൂടത്തിന്റെ നിർദ്ദേശം. രാഹുൽ കെ വിവരങ്ങളുമായി. രാഹുൽ, എത്രയോ മനുഷ്യരാണ് പെട്ടെന്ന് വല്ലാത്തൊരു ഷോക്ക്, ഈ ദുരന്തത്തിന് പിന്നാലെ മറ്റൊരു ദുരന്തം എന്ന പോലെയായി. എന്തായാലും കൃത്യമായ ഇടപെടലുകൾ ഉണ്ടാകുന്നു. വേഗത്തിൽ ആ പണം തിരികെ കിട്ടുമോ?
അടിയന്തരമായി തന്നെ ഈ വിധത്തിൽ ഈടാക്കിയ പണം തിരിച്ചു നൽകാനുള്ള ഉത്തരവാണ് നിലവിൽ വന്നിട്ടുള്ളത്. അതായത് സർക്കാർ ആശ്വാസധനമായി ഈ ദുരന്ത ബാധിതർക്ക് അക്കൗണ്ട് വഴി പതിനായിരം രൂപയാണ് നൽകിയത്. അതിൽ നിന്നാണ് ബാങ്ക് ഈ വിധത്തിൽ നേരത്തെ എടുത്ത വിവിധ ലോണുകളുടെ ഗഡുവായി പൈസ തിരിച്ചു പിടിച്ചിരുന്നത്. ജനങ്ങളെ സംബന്ധിച്ച്, ഇത്രയും ദുരിതത്തിൽ നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ച് വലിയ ഇടുക്കി പോലെ തന്നെയാണ് ഇത് വന്നത്. പണം അത് നല്ല വ്യാപക പരാതിയായി ഉയരുകയും ചെയ്തു. സർക്കാർ നേരത്തെ തന്നെ വ്യക്തമാക്കിയത്, പ്രതികരിച്ചിരുന്നത് അവർക്ക് ഈ വിധത്തിൽ ബാങ്ക് ലോണോ ഒന്നും തന്നെ തിരിച്ചു പിടിക്കുകയില്ല, ആശ്വാസം നൽകുന്ന നടപടികൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നതാണ്. പക്ഷേ അതിന് വിരുദ്ധമായാണ് ഗ്രാമീൺ ബാങ്കിൽ നിന്ന് ഈ വിധത്തിൽ പണം അവർ ഈടാക്കിയിരുന്നത്. അബദ്ധം പറ്റിയതാണ് എന്നാണ് ബാങ്കിന്റെ ഒരു വിശദീകരണമായി വന്നിരുന്നത്. അടിയന്തരമായി തിരിച്ചു നൽകുമെന്നും അവർ പറയി പ്രതികരിക്കുകയും ചെയ്തിരുന്നു നേരത്തെ. എന്തായാലും നാളെ ഇത് വിധത്തിൽ പണം പിടിച്ചുമായി ബന്ധപ്പെട്ട് എസ് എൽ പി സി ചെയർമാനുമായി ഈ വിഷയം സംസാരിക്കുമെന്ന ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംസാരം മരക്കാർ നേരത്തെ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഏതായാലും ഉത്തരവായി തന്നെ, ജില്ലാ ഭരണകൂടത്തിന്റെ ഉത്തരവായി തന്നെ വന്നിരിക്കുകയാണ്. ഈടാക്കിയ പണം അടിയന്തരമായി വളരെ പെട്ടെന്ന് അവരവരുടെ അക്കൗണ്ടുകളിലേക്ക് തിരികെ നൽകണം എന്നാണ് ഉത്തരവ്.
രാഹുൽ, ഇപ്പോൾ നേരത്തെ കേരള ബാങ്കിന്റെ ഭാഗത്തുനിന്ന് വലിയൊരു ആശ്വാസ നടപടി എന്ന് പറഞ്ഞത് ആ ആ ചൂരൽമലയിലെ ശാഖയിലെ വായ്പകളൊക്കെ എഴുതി തള്ളുന്നു എന്നതാണ്. അങ്ങനെ ഒരു തീരുമാനമെടുത്ത ബാങ്കാണ് ഒരു മര്യാദയും ഇല്ലാതെ അവർക്കാകെ കിട്ടിയൊരു പൈസയിൽ നിന്ന് ഒരു അൻപത് ശതമാനത്തിലേറെയും തിരിച്ചു പിടിച്ചത്. ബാങ്കിന്റെ ഒരു വിശദീകരണം കൃത്യമായിരുന്നോ? ഉടനടി നാളെ തന്നെ ആ പണം തിരികെ നൽകാൻ തയ്യാറാകുമെന്ന് ബാങ്ക് അറിയിച്ചിട്ടുണ്ടോ?
തീർച്ചയായും ദിവിഷ്, അവർ പറഞ്ഞിരുന്നത്, അതായത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബാങ്ക് അധികൃതരുമായി സംസാരിച്ചിരുന്നു ഈ വിധത്തിൽ പരാതി വന്നതിന് തൊട്ട് പിന്നാലെ. അപ്പോൾ അവർ പറഞ്ഞത് അതൊരു അബദ്ധം പറ്റിയതാണ്, അവരിൽ നിന്ന് പണം ഈടാക്കണം തിരിച്ചു പിടിക്കണം എന്ന് ഉദ്ദേശിച്ച് ചെയ്തതല്ല, മറ്റു നടപടി സാങ്കേതികമായ നടപടിക്രമത്തിന്റെ ഭാഗമായി ചെയ്തതാകാം എന്നുള്ള സംഭവിച്ചതാകാം എന്നതാണ്. പണം ഉടൻ തന്നെ തിരികെ നൽകും എന്നും അവർ പ്രതികരിച്ചതാണ്. ഏതായാലും നാളെ തന്നെ ദുരന്ത ബാധിതരുടെ അക്കൗണ്ടുകളിലേക്ക് പണം തിരിച്ചെത്തും, ഈടാക്കിയ പണം തിരിച്ചെത്തും എന്ന് തന്നെയാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്.
ശരി ശരി എന്തായാലും സാങ്കേതികമായ നടപടികളുണ്ടാവും ഇവിടെ. പക്ഷേ മനുഷ്യത്വപരമായ സമീപനമായിരുന്നു വേണ്ടിയിരുന്നത്. അതെന്തായാലും ഇനിയെങ്കിലും അത് ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അല്ലെങ്കിൽ തകർന്ന കുറേ മനുഷ്യരുടെ മേലാണ് വീണ്ടും വീണ്ടും നമ്മൾ അമിത ഭാരം ഏൽപ്പിക്കുന്നതെന്ന് ബാങ്കുകൾ ഓർത്താൽ നല്ലതാണ്. രാഹുൽ കെ വിയാണ് വിവരങ്ങൾ നൽകിയത്.